ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റി മുപ്പത്തേഴ്. ഇന്ന് കാണ്ഡം അഞ്ചിലെ അനുവാകം നാലിലെ സൂക്തം ഇരുപതാണ് നോക്കുന്നത്. ഇത് ദുന്ദുഭിയെ പറ്റിയാണ്. സാധാരണ ഒരു യുദ്ധം നടക്കുമ്പോൾ അതിന് മുമ്പിൽ കുറേ വാദ്യങ്ങളും ശബ്ദങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ പ്രാധാന്യം എന്താണെന്നെല്ലാണ് ഇവിടെ പറയുന്നത്. അപ്പം നമുക്ക് ആ സൂക്തത്തിലേക്ക് പോയതിൻ്റെ ശേഷം നമുക്കതിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം അഞ്ച് അനുവാകം നാല് സൂക്തം ഇരുപത്. ഋഷി ബ്രഹ്മാവ്, ദേവത ദുന്ദുഭി, ഛന്ദസ് തൃഷ്ടുപ്പ്, ജഗതി. ഉച്ചൈരുഘോഷോ ദുന്ദുഭിഃ സത്വനായൻ വാനസ്പത്യഃ സംവൃത ഉസ്ത്രിയാഭിഃ വാചം ക്ഷുണുവാനോ ദമയൻ സപത്നാന്തി സിംഹ ഇവ ജ്വേഷന്നഭി തംസ്തനീഹി സിംഹ ഇവാസ്താനീത് ധ്രുവയോ വിബുധോ അഭികൃന്ദനൃഷോ വാശിതാമിവ വൃഷാ ത്വം വധ്രയസ്തേ സ്തന സത്ന ഐന്ദ്രസ്തേ ശുഷ്മോ അഭിമാദിഷാഹ വൃഷേവ യുധേ സഹസാ വിധാനോ ഗവ്യനുഭി രുവസന്ധനാജിത് ശുചാ വിദ്യ ഹൃദയം പരേഷാം ഹിത്വാ ഗ്രാമാൻ പൃച്യുതായന്തു ശത്രവഃ സംജയൻ പൃതന ഊരുദ്വമായൂർഗൃഹ്യ ഗൃഹ്ണാനോ ബഹുധാ വിചക്ഷ്യ ദേവീ വാചം ദുന്ദുഭ ആ ഗുരുസ്വവേദാഃ ശത്രുണാമുപ ഭരസ്വവേദഃ ദുന്ദുഭേർവാചം പ്രയതാം വദന്തി മാശൃണ്വതി നാധിതാ ഘോഷബുദ്ധാ നാരീപുത്രം ധാവതു ഹസ്തഗൃഹ്യാമിത്രീ ഭീതാ സമരേവധാനാമ പൂർവോ ദുന്ദുഭേ പ്രവദാസി വാചം ഭൂമ്യാഃ.
പൃഷ്ഠേ വദ രോചമാനഃ അമിത്രസേനാമഭിഞ്ചജാഭാനോ ദ്യുമദ്വദ ദുന്ദുഭേ സൂനൃതാവത്. അന്തരേ മേ നഭസി ഘോഷോ അസ്തു പൃഥഗ്ദേ ധ്വനയോ യന്തു ശീഭമ. അഭികേക്രന്ദ സ്തനയോത്പിപാനഃ ശ്ലോകകൃന്മിത്രതൂര്യായ സ്വരുതി ധീഭിഃ കൃതർ പ്രവദാതിവാചമുദ്ധർഷയ സത്വനാമായുധാനി ഇന്ദ്രമേതി സത്വനോ നിഹ്വയസ്വ മിത്രൈരമിത്രാം അവജംഘനീഃ. സംക്രന്ദനഃ പ്രവദാതിവാചമുദ്ധർഷയ സത്വനാമായുധാനി ശ്രേയീ വന്വാനോ വയുനാനി വിദ്വാൻ കീർത്തി ബഹുഭ്യോ വിഹരദ്യുരാജേ. ശ്രേയഃ കേതോ വസുജിത്ത് സഹീയാന്ത് സംഗ്രാമജിത്ത് സംശിതോ ബ്രഹ്മണാസി. അംശുനിവഗ്രാവാധിഷവണേ അദ്യുരരുഗവ്യൻ ദുന്ദുഭേ അധിനൃത്വവേദഃ ശത്രുഷാം നിഷാഡഭി മിമാദിഷാഹോ ഗവേഷണഃ സഹമാന ഉദ്ഭിദ് വാഗ്വീവ മന്ത്രം പ്രഭരസ്വവാചം സംഗ്രാമജിത്യായേ ഷമുദ് വദഹേ വദേഹ. അച്യുതച്യുത് സമദോ ഗമിഷ്ഠോ മൃധോ ജേതാ പുര ഏതായോധ്യഃ. ഇന്ദ്രേണ ഗുപ്തോ വിധത നിജിക്യം ദുര്യോധനോ ദ്വിഷതാം യാഹി ശീഭമ. ഭാവാർത്ഥം: വനസ്പതിയാൽ നിർമ്മിക്കപ്പെട്ട ദുന്ദുഭിയോട് വലിയ ശബ്ദത്തിൽ പ്രവർത്തിക്കുവാൻ പറയുന്നു. ആ ശബ്ദം കേട്ടിട്ട് ശത്രുക്കൾ ഓടട്ടെ, അതിലൂടെ നമ്മെ വിജയത്തിലേക്ക് നയിക്കട്ടെ. നീ അതിനായിട്ട് സിംഹത്തെ പോലെ ഗർജിക്കുക. ഗോക്കളോടൊപ്പം അമറിക്കൊണ്ട് അതിൻ്റെ വീര്യം വർദ്ധിപ്പിക്കുന്ന കാളയെപ്പോലെ അതിലൂടെ നിന്റെ ശത്രുവിൻ്റെ വീര്യം നശിക്കട്ടെ. നീ സമ്പത്ത് നേടുവാനായിട്ട് ശബ്ദിക്കുകയും ശത്രുഹൃദയത്തിൽ ഭയം വിതറുകയും ചെയ്യുക, ഗോക്കളെ ആഗ്രഹിക്കുന്ന കാളയെപ്പോലെ. അങ്ങനെ അവർ പരാജിതരായിട്ട് നാട് വിടട്ടെ. സേനാനായകനെ പോലെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് യുദ്ധവിജയം നേടി എനിക്ക് ശത്രുധനം നേടിത്തരിക. നിന്റെ ഗർജനത്താൽ ഭയന്ന് ശത്രുപക്ഷത്തെ സ്ത്രീകൾ കുട്ടികളോട് കയ്യും പിടിച്ച് ഓടിപ്പോകട്ടെ. നീ അതുവഴി ഭൂമിക്ക് മേൽ സത്യവചനങ്ങൾ ചൊരിയുക. ഭൂമിക്കും ആകാശത്തിനുമിടയിൽ നിന്റെ സുന്ദരമായ ധ്വനി മുഴങ്ങട്ടെ. അതുവഴി നമ്മുടെ വീരന്മാരുടെ വീര്യം ഉയരട്ടെ. അങ്ങനെ നമ്മുടെ മിത്രങ്ങൾ വർദ്ധിക്കുകയും ശത്രുക്കൾ ഇല്ലാതാവുകയും ചെയ്യട്ടെ. ഇത്ര സുഹൃത്തായ നീ ഗർജന സ്വഭാവവും നാടിനെ വിറപ്പിച്ച് നമ്മുടെ സൈനികരെ സഹായിക്കുന്നവനുമാണ്. നീ ഈ സൈന്യങ്ങളുടെ ഇടയിൽ പല വീരന്മാർക്കും യശസ് നൽകുന്നു. ഇവൾ മംഗളകാരിയും ധനവും ജയവും നേടിത്തരുന്നവളും ശക്തിമതിയുമാണ്. നീ ശത്രുക്കളുടെ ധനത്തിന്മേൽ ആധിപത്യം നേടുന്നു. നീ ഒരിക്കലും പിന്തിരിയില്ല. യോദ്ധാക്കളെ മുന്നോട്ട് നയിച്ച് യുദ്ധത്തിൽ വിജയം നേടിത്തരുന്നു. ഇന്ദ്രനാൽ രക്ഷിക്കപ്പെടുന്ന നിനക്ക് ശത്രുക്കളുടെ ഹൃദയത്തെ ജ്വലിപ്പിച്ച് കീഴടക്കുവാനാകും.
ഇവിടെ വനസ്പതിയാൽ നിർമ്മിക്കപ്പെട്ട ദുന്ദുഭിയോട്, അതായത് ചെടികളിൽ നിന്നെല്ലാം തന്നെയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഇപ്പോൾ ചെണ്ടയടക്കം ഉണ്ടാക്കുന്നത് ചെടികളെ നാരും അതും ഇതുമെല്ലാം പിന്നെ തോലും എല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ്. പക്ഷേ യുദ്ധത്തിൻ്റെ മുമ്പിൽ ഒരു കാഹളം മുഴക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതിനെപ്പറ്റിയാണ് പറയുന്നത്. അപ്പൊ ഇതിൻ്റെ മഹത്വം എന്താണെന്ന് വെച്ചാൽ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ ഇതിൻ്റെ ശബ്ദം കേൾക്കുമ്പം തന്നെ ഒന്ന് ആദ്യം തന്നെ ഒരു വലിയൊരു ശബ്ദ കോലാഹലത്തോടു കൂടിയെല്ലാം തുടങ്ങുമ്പോൾ ശത്രു കുറേയെല്ലാം വരണം, അല്ലെങ്കിൽ കുറേ അടിച്ച് അവസാന രണ്ടു കൂട്ടർക്കും അറിയില്ല. പക്ഷെ ഈ ഒരു ശബ്ദത്തിൻ്റെ ഓരോ അളവ് നോക്കിയിട്ട് ചെറിയ ശത്രുവെല്ലാം ആണെങ്കിൽ ചെറിയ ശത്രുവെല്ലാം ആണെങ്കിൽ വരണ്ടോടും, ചിലപ്പോൾ വരണ്ട് ഓടിക്കളയും പേടിച്ചിട്ട്. അത് അന്ന് അക്കാലത്ത് മാത്രമൊന്നുമല്ല, നമ്മൾ ഇന്നും ഒരു യുദ്ധമെല്ലാം നോക്കുമ്പോൾ നടക്കുമ്പോൾ, ഇപ്പോൾ ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുമ്പോഴെല്ലാം ആദ്യമെല്ലാം ഭയങ്കര മാധ്യമങ്ങളിലൊക്കെയുള്ള എല്ലാം പ്രചരണം ഭയങ്കരമായിരുന്നു. യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ വിളിച്ചു ചേർക്കുക, അവിടെയുള്ള ഇപ്പോൾ ഒരു അഞ്ഞൂറ് പേരുണ്ടെങ്കിൽ നാനൂറ്റമ്പത് പേരും റഷ്യക്കെതിരാണ്, ബാക്കി ബാക്കി ഉള്ളവർ മാത്രമേ റഷ്യക്ക് അനുകൂലമുള്ളൂ. അപ്പോൾ അവിടെ വെച്ചിട്ട് ആ ഇത് റഷ്യനെ എടുത്തിട്ട് ഇതാ എടുത്ത് ദൂരെ കളയണം, യു എൻ ഒന്ന് തന്നെ എടുത്ത് ദൂരെ കളയണം. ഉപരോധം, ഉപരോധത്തെ പറ്റി പറയുമ്പോൾ മാധ്യമങ്ങൾ ഭയങ്കരമായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ളൊരു പ്രചരണത്തിലൂടെ ശത്രുവെ പേടിപ്പിക്കാൻ പറ്റുമെങ്കിൽ പേടിച്ചോട്ടെ എന്നൊരു തന്ത്രം തന്നെയാണ് അതിലുള്ളത്. അതുപോലെ തന്നെ എലക്ഷൻ കഴിയുമ്പോൾ എലക്ഷൻ്റെ സമയത്ത് മാധ്യമങ്ങളെല്ലാം ഭയങ്കരമാണ് അടിച്ചു വിടുന്നതെല്ലാം കേട്ട് കഴിഞ്ഞാൽ അന്തം വിട്ടു. അതുമാത്രമല്ല, എലക്ഷൻ്റെ ആ വോട്ടിടുന്നതിൻ്റെ ഒന്ന് ഒന്ന് രണ്ട് ദിവസം മുമ്പിലെല്ലാം ഒരു കൊട്ടിക്കലശം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഓരോ പരിപാടിയുണ്ട്. ഇതെല്ലാം പണ്ടത്തെ യുദ്ധത്തിൽ ഉപയോഗിച്ച ഇവിടെ പറയുന്ന തന്ത്രങ്ങൾ തന്നെയാണ്. ഇത് ആപ്ലിക്കേഷനാണല്ലോ. അഥർവവേദം എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും ആപ്ലിക്കേഷനാണ്. അപ്പോൾ യുദ്ധത്തിന് പോകുമ്പോഴും ആദ്യം തന്നെ പോകുമ്പോൾ ഒന്നും ഇല്ലെങ്കിലും കുറേ കൊട്ടിഘോഷിക്കാനും അതിനെല്ലാം കഴിവുണ്ടെങ്കിലും ഒരു പരിധി വരെ ശത്രുവിനെ ഒന്ന് തളർത്താം. അതുകൊണ്ട് അതിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ള നിലയിലാണ് അന്നും പറയുന്നത്. ഇന്നും ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. അല്ലെങ്കിൽ പിന്നെ ഈ ഇലക്ഷൻ്റെ തലേന്ന് വോട്ടിടുന്നതിൻ്റെ തലേന്ന് ഈ ബഹളമെല്ലാം കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കും രണ്ട് കൂട്ടരും ജയിച്ച് രണ്ടാം മൂന്നാം പാർട്ടികളുടെ മൂന്ന് കൂട്ടരും ജയിച്ചങ്ങിരിക്കുകയാണ്. അത്രയും വലിയ ആഘോഷമാണ്. പിന്നെ അതിന് മുമ്പിലുള്ള പരിപാടികളിലും എല്ലാം തന്നെ പണ്ട് കാലത്ത് കൊടിമരം ഉയർത്തി ഏറ്റവും ഉയരത്തിൽ കൊടിമരം ആർക്ക് കിട്ടാന്നുള്ള ഒരു മത്സരം ഉണ്ടായിരുന്നു. മലബാറിലെല്ലാം ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. കൊടിമരം ഒരാൾ കൊടിമരം വെക്കും, അതിൻ്റെ അപ്പുറത്തേക്ക് കെട്ടി കെട്ടി അങ്ങനെ ഏറ്റവും, അപ്പൊ അതങ്ങ് ഏറ്റവും ഉയരത്തിലെത്തുന്നവൻ ജയിക്കുന്നു എന്നുള്ള നിലയിലാണ് അവിടെ പ്രചാരണം. ജനങ്ങളും വിചാരിക്കണ്ട അവരെയാണ് ഏറ്റവും കൂടുതൽ, അപ്പൊ അവരാണ് ജയിക്കുക, ഇങ്ങനെയുള്ളൊരു ചിന്താഗതി ഉണ്ടാക്കിയെടുക്കുക. അതിന് മാനസികപരമായി വശമുണ്ടോ എന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടും ഇത് തന്നെ പറയുന്നു, ഇന്നും നമ്മൾ ഇത് തന്നെ കാണുന്നു. പക്ഷേ അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ശത്രുവെ കുറച്ചൊന്ന് പേടിപ്പിക്കാൻ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ, അതുകൊണ്ട് ഉദ്ദേശമുള്ളൂ. ഒരു പരിധിവരെ പേടിപ്പിക്കാൻ പറ്റും, പക്ഷെ അതിന്റെ ഫലം അതിനനുസരിച്ചാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും പറയാനൊന്നും പറ്റില്ല. കാരണം ഇപ്പോൾ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള അടി കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഒന്ന് ചിന്തിച്ചു നോക്കേ. അപ്പോൾ അതുകൊണ്ട് ജയിക്കും എന്നൊന്നും ഉറപ്പൊന്നുമില്ല. പക്ഷേ ശത്രുവിനെ ഒന്ന് പേടിപ്പിക്കാൻ അന്നും ഇന്നും പ്രയോഗിക്കുന്ന ഒരു തന്ത്ര ഒരു തന്ത്രമാണിതായിട്ട് ഇതിനെ കണ്ടാൽ മതി. അപ്പം വനസ്പതിയാൽ നിർമ്മിക്കുക ദുന്ദുഭിയോട് വലിയ ശബ്ദത്തിൽ പ്രവർത്തിക്കാൻ പറയുകയാണ്. ഏറ്റവും അധികം മറ്റവരെക്കാട്ടി ശബ്ദത്തിൽ അവരും ഉപയോഗിക്കുമല്ലോ. അപ്പൊ അവരെക്കാട്ടി ശബ്ദത്തിൽ പ്രവർത്തിക്കാൻ പറയുന്നു. ആ ശബ്ദം കേട്ട് ശത്രുക്കൾ ഓടട്ടെ, പേടിച്ചിട്ട് ഓടട്ടെ. ചിലപ്പോൾ പേടിച്ച് കുറെയെല്ലാം ഓടിപ്പോവുകയും ചെയ്യും. അതിലൂടെ നമ്മെ വിജയത്തിലേക്ക് നയിക്കട്ടെ. അതിലൂടെ ശത്രു ഒന്ന് വരണ്ടു കഴിഞ്ഞാൽ നമുക്ക് ജയിക്കാനൊരു സാഹചര്യം ഉണ്ട്. നീ അതിനായി സിംഹത്തെ പോലെ ഗർജിക്കുക. ഗോക്കളോടൊപ്പം അമറിക്കൊണ്ട് അതിൻ്റെ വീര്യം വർദ്ധിപ്പിക്കുന്ന കാളയെപ്പോലെ.
ചില ഉദാഹരണങ്ങളെല്ലാം ഇവിടെ പറയുകയാണ്. അതിലൂടെ നിന്റെ ശബ്ദത്തിന്റെ വീര്യ ശത്രുവിന്റെ വീര്യം നശിക്കട്ടെ. അതിലൂടെ നിന്റെ ശത്രുവിന്റെ വീര്യം നശി ഇത് കേട്ടിട്ട് ആ പെരുമ്പറയെല്ലാം കേട്ടിട്ട് വീര്യം നശിക്കുകയാണെങ്കിൽ യുദ്ധത്തിൽ എളുപ്പത്തിൽ ജയിക്കാമല്ലോ. തിരിച്ചോടിയാണെങ്കിൽ പിന്നെ യുദ്ധം തന്നെ ഒഴിവായി കിട്ടും ഈ ശബ്ദമെല്ലാം കേട്ടിട്ട്. നീ സമ്പത്ത് നേടി നേടുവാനായി ശബ്ദിക്കുകയും ശത്രു ഹൃദയത്തിൽ ഭയം വിതറുകയും ചെയ്യുക. ഇതിലൊന്നും വലിയ വ്യാഖ്യാനമൊന്നും വേണ്ട. ഇവിടെ വ്യാഖ്യാനം വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു തന്ത്രം അന്നും ഇന്നത്തെ രാഷ്ട്രീയക്കാരടക്കം പ്രയോഗിക്കുകയാണ്. ഇന്ന് വലിയ വലിയ രാജ്യങ്ങൾ തമ്മിൽ, ഇപ്പൊ റഷ്യ, അമേരിക്ക, റഷ്യയും മറ്റേ ഭാഗത്തെ നാറ്റോ സഖ്യങ്ങളെല്ലാം കൂടിയിട്ടാണുള്ളത്. അപ്പോൾ ഈ തന്ത്രമെല്ലാം തന്നെയാണ് മാധ്യമങ്ങൾ വെച്ച് കാച്ച് മാധ്യമങ്ങളിലൂടെ എന്തെല്ലാം തരം പ്രസ്താവനകളാണ്. ഉപരോധം, റഷ്യ ഇതാ തകർന്നടിയാൻ പോകുന്നു എല്ലാം പറഞ്ഞുകൊണ്ട്. പക്ഷെ തിരിച്ച ഉപരോധത്തിന് എന്താ സംഭവിച്ചതെന്ന് നമ്മൾ കാണുന്നുണ്ട് അവസാനം എത്തുമ്പോൾ. പക്ഷെ ഇന്നും ഇനി എലക്ഷൻ നടക്കുകയാണല്ലോ ഇപ്പോൾ. ഇനി അതിൻ്റെ തലേന്ന് ഇതേമാതിരി കൊട്ടിക്കലശമെല്ലാം കാണാം നമുക്ക്. ടി വി തുറന്നു കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കും. അപ്പൊ എന്തെല്ലാമാണോ അഥർവവേദത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് അതിൻ്റെ തന്നെയാണ് ഇന്നും നമ്മളെടുത്ത് പ്രയോഗിക്കുന്നത്. അപ്പൊ അതിന് കുറച്ച് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് കാര്യമെല്ലാം ഉണ്ടായിരിക്കാം, ഇല്ല എന്നൊന്നും പറയും പറയാൻ പറ്റില്ല. കാരണം ഇന്നുള്ളവരും അന്നുള്ളവരും എല്ലാം ഇത് പ്രയോഗിക്കുകയാണ്. ഗോക്കളെ ആഗ്രഹിക്കുന്ന കാളയെ പോലെ നീ ശത്രുവിൽ ഭയം വിതറുക, അങ്ങനെ അവർ പരാജിതരായി നാടുവിടട്ടെ. അങ്ങനെ ഈ ശബ്ദം കേട്ടിട്ട് അവർ പേടിട്ട് പരാജിതരായിട്ട് നാടുവിടട്ടെ. സേനാനായകനെ പോലെ ശുദ്ധ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് യുദ്ധം വിജയം നേടി എനിക്ക് ശത്രുധനം നേടിത്തരിക. സേനാനായകനെ പോലെ ഈ ദുന്ദുഭിയോട് ശബ്ദിക്കാൻ പറയുകയാണ്. യഥാർത്ഥത്തിൽ അവനാണ് ആ ആ ഉപകരണങ്ങളെല്ലാം ജയിപ്പിക്കുന്നത്, അല്ലാതെ ശരിയായ യുദ്ധത്തിലൂടെ അതല്ല. ഇത് കേട്ടിട്ട് ശത്രു പേടിച്ച് ഓടുന്നുണ്ടെങ്കിൽ അതിലൂടെ യുദ്ധവിജയം നേടി എനിക്ക് ശത്രുധനം നേടിക്കുക. ശത്രു തോറ്റാ പിന്നെ അതെല്ലാം നമ്മ നമുക്ക് തന്നെയാണല്ലോ. നിന്റെ ഗർജനത്താൽ ഭയന്ന് ശത്രു പക്ഷത്തെ നിന്റെ ഗർജനത്താൽ ഭയന്ന് ശത്രുപക്ഷത്തെ സ്ത്രീകൾ കുട്ടികളുടെ കയ്യും പിടിച്ചു ഓടട്ടെ. അത് വലിയൊരു നല്ലൊരു ഉപദേശമാണ്. സ്ത്രീകള് കുട്ടികളെ കയ്യും പിടിച്ചു ഓടട്ടെ എന്ന്. അതായത് സ്ത്രീകളെ കാര്യത്തിൽ അപ്പോഴും അഥർവവേദത്തിന് എന്തുണ്ട്, അവരെയൊന്നും ഇപ്പം പണ്ടെല്ലാം കാലത്തെല്ലാം നടന്നിരുന്ന എന്താണ്? അപ്പുറത്തെ കീഴടത്തി കഴിഞ്ഞാൽ സ്ത്രീകളെല്ലാം തട്ടിക്കൊണ്ടുപോവുക ചെയ്യുക, കൊണ്ട് പിടിച്ചുകൊണ്ടുവരും. ഇപ്പോഴിതെല്ലാം നടക്കുന്നുണ്ടാവും. പക്ഷേ അഥർവവേദം എന്ന് പറയാണ്, സ്ത്രീകൾ കുട്ടിയെയും കൂട്ടി അവരുടെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് പോകട്ടെ. നീ അതുവഴി ഭൂമിക്ക് മേൽ സത്യവചനങ്ങൾ ചൊരിയുക. അതായത് സത്യവചനങ്ങളാണ് ചൊരിയേണ്ടത്. അപ്പോൾ ഇത് ആരോടാണ് പറയുന്നത്? ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന രാജാവിൻ്റെ ഭാഗത്തുള്ളവരോടാണ് പറയുന്നത് ഇതെല്ലാം ഇത്തരത്തിൽ ശബ്ദം മുഴക്കാൻ. കാരണം സത്യവചനത്തിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യേണ്ടത്. അല്ലാതെ ശത്രു എന്ന് പറയുമ്പോൾ എപ്പോഴും അധർമ്മികൾ എന്ന നിലയിൽ കാണും. അഥർവവേദം ഇവിടെ ധർമ്മത്തിന് നിലനിൽക്കുന്നവരോടാണ് പറയുന്നത്, നീ ഇത്തരത്തിൽ എല്ലാം യുദ്ധത്തിന് മുമ്പിൽ ശബ്ദം മുഴക്കണം. ഭൂമിക്ക് മുക ഭൂമിക്കും ആകാശത്തിനും ഇടയിൽ നിന്റെ സുന്ദരമായ ധ്വനി മുഴങ്ങട്ടെ. അതുവഴി നമ്മുടെ വീര്യന്മാരുടെ വീര്യം ഉയരട്ടെ. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീരന്മാരുടെ വീര്യമെല്ലാം ഉയരും. അതൊരു സത്യം തന്നെയാണ്. ഈ ബഹളമെല്ലാം കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഉന്മേഷം, അവരെ ഒരു ഉന്മേഷവാന്മാരാക്കാനുള്ള ഒരു വഴിയെല്ലാം തന്നെയാണ്. അതിന് അതിൻ്റെതായ വലിയ പ്രാധാന്യമുണ്ട്. അങ്ങനെ നമ്മുടെ മിത്രങ്ങൾ വർദ്ധിക്കുകയും ശത്രുക്കൾ ഇല്ലാതാവുകയും ചെയ്യട്ടെ. അതും ഒരു വലിയ കാര്യമാണ്. ഈ ഇതിൽ പെരുമ്പറയിൽ ഏറ്റവും വലിയ പക്ഷത്ത് നിൽക്കുമ്പോൾ കുറേ പേരെങ്കിലും ആ പക്ഷത്തേക്ക് ചാടും. കാരണം ഈ ഇലക്ഷൻ്റെ തലേന്ന് ഇതെല്ലാം കൊട്ടിക്കലശെല്ലാം നടക്കുമ്പോൾ ഏറ്റവും കൂടുതലുള്ള വാത്താണെങ്കിൽ വാത്ത ഒരു വിഭാഗം മാത്രമാണ് ഭയങ്കര ബഹളം കൂട്ടുന്നതെങ്കിലും മറ്റു പക്ഷത്ത് അധികം ആളൊന്നും ഇല്ലെങ്കിൽ ആ പക്ഷത്തിൽ നിന്ന് ആൾക്കാരും വിചാരിക്കുക, അയ്യോ ഇവന്മാരെ കാറ്റെല്ലാം കഴിഞ്ഞ് അതിലും നല്ലത് തോക്കുന്നതിനെക്കാട്ടി മുമ്പിൽ അപ്പുറത്തേക്ക് ചാടിയിട്ട് ഞാനും നിങ്ങളെ വശത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പക്ഷത്ത്. അപ്പൊ അങ്ങനെ നമ്മുടെ മിത്രങ്ങൾ വർദ്ധിക്കുകയും അപ്പൊ അപ്പുറത്തുള്ളവരും ചിലവരെല്ലാം ഇതെല്ലാം കേട്ടിട്ട് ഇപ്പുറത്തേക്ക് ചാടും, ശത്രുക്കൾ ഇല്ലാതാവുകയും ചെയ്യട്ടെ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിലെ ചിലവർ അപ്പുറവും ഇപ്പുറവും ചാടേണ്ട ആൾക്കാർ ചിലവരെല്ലാം അപ്പുറത്തേക്ക് ചാടിയിട്ടുണ്ട്. അപ്പുറമായിരിക്കും ജയിക്ക ബഹളമെല്ലാം കേട്ടപ്പോൾ ഇതാ റഷ്യ തരിപ്പണമാകാൻ പോകുന്നു എന്നെല്ലാം കേട്ടപ്പോൾ കുറച്ച് പേരെങ്കിലും അതിനു മുമ്പേ അപ്പുറത്തേക്ക് കുറച്ച് പേര് ചാടിയിട്ടുണ്ട് ചില രാഷ്ട്രങ്ങളെല്ലാം. കാരണം അന്ന് യു എൻ ഒയിലുണ്ടായിരുന്ന അവസ്ഥയല്ല ഇന്ന് യു എൻ ഒയിൽ വരുമ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കാലെല്ലാം മാറി. അന്ന് എല്ലാവരും റഷ്യക്കെതിരായിരുന്നു. പക്ഷെ ഇന്ന് ഓരോ ആള് വലിയുന്നുണ്ട്. ഇപ്പൊ യു എൻ ഒയില് അങ്ങനെയൊന്നുമല്ല, ആ സാഹചര്യങ്ങളെല്ലാം മാറി ഇന്നേക്ക് എത്തുമ്പോൾ. അപ്പൊ അന്ന് ചിലവരെല്ലാം അപ്പുറത്തെ പക്ഷത്ത് ചാടിയിട്ടുണ്ട്.
ഇന്ദ്രസുഹൃത്തായ നീ ഗർജന സ്വഭാവവും നാടിന് ഗർജന സ്വഭാവവും ഇന്ദ്രസു ഇന്ദ്രസുഹൃത്തായ ഇന്ദ്രനാണല്ലോ എല്ലാ കർമ്മത്തിന്റെ പിന്നിലും പ്രവർത്തിക്കുന്നത്. അപ്പൊ ആര് ഏത് ഭാഗത്താണോ വിജയം നേടാൻ പോകുന്നത് ആ ഭാഗത്തായ ആ ഭാഗത്ത് നിന്നായിരിക്കും ഇന്ദ്രൻ കൂടുതൽ പ്രവർത്തിക്കുക. അപ്പൊ നീ ഇന്ദ്രന്റെ സുഹൃത്തുമാണ്. നാടിനെ നീ വിറപ്പിച്ചിട്ട് എന്ത് വേണം? നമ്മുടെ സൈനികരെ സഹായിക്കുന്നവനുമാണ്. നീ നാടിനെ വിറപ്പിച്ച് നമ്മുടെ സൈനികരെ സഹായിക്കുന്നവനാണ്. ആര്? ഈ ദുബ് ദുന്ദുബി. അതായത് നമ്മുടെ സൈനികരെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ ശബ്ദമെല്ലാം ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഉപകരണം ഉണ്ടാക്കുന്ന ശബ്ദമാണ് മാത്രമാണിത്. ഇന്നും മാധ്യമങ്ങൾ വെച്ച് ഘോഷിക്കുക. ഏതെങ്കിലും ഒരാൾ ഒരു മുറിയിൽ ഇരുന്നു കൊണ്ട് വെച്ച് കസറും. നമ്മൾ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഇലക്ഷൻ്റെ മുമ്പിൽ കുറച്ചാളെ വെച്ചിട്ടുണ്ട്. ഇവർക്ക് സ്ഥിരം ജോലി ഇതാണ്, എ സി മുറിയിൽ ഇരുന്ന് ക്യാമറക്ക് മുമ്പിലിരുന്നു കൊണ്ട് അങ്ങനെ വെച്ച് കാച്ചു. ഒരു മൂന്നാല് പേരെല്ലാം ഇരുന്നിട്ട് പറയാൻ പോകുന്ന എന്താണെന്ന് കേൾക്കുന്നതിനെക്കാട്ടി മുമ്പിൽ മനസ്സിലായി ഇവരെന്താണ് പറയുക എന്നുള്ളത്. എന്നിട്ട് അങ്ങനെ മാധ്യമത്തിലൂടെ ഇരുപത്തിനാല് മണിക്കൂർ ഇവരെയും വിളിച്ചിരുത്തിയിട്ട് അടിച്ചു വിടും. അതേപോലെ തന്നെയാണ് ഈ ഉപകരണം എന്ന് പറയുന്നത്, വെറും ശബ്ദം ഉണ്ടാക്കുന്ന ഒരു സംഗതി മാത്രമാണ്. പക്ഷെ കേൾക്കുന്ന അതിൻ്റെ ആ ശബ്ദം എന്നെല്ലാം കേൾക്കുമ്പോൾ വിചാരിക്കും ലോകം മുഴുവൻ ഇവർ കൺട്രോളിലാണ്, ഈ ഒരു ഉപകരണത്തിൻ്റെ കൺട്രോളിലാണ് ഉള്ളത് എന്ന് തോന്നിപ്പോകും. നീ സൈന്യങ്ങളുടെ ഇടയിൽ പല വീര്യന്മാർക്കും യശസ് നൽകുന്നു. ഇവൾ മംഗളകാരിയും ധനവും ജയവും നേടിത്തരുന്നവളും ശക്തിമതിയുമാണ്. അവർ പറയുകയാണ് ഇതിന് വലിയ ശക്തിയുണ്ട് ഈ പ്രചരണത്തിന്. അതായത് യുദ്ധത്തിന് മുമ്പിൽ ഇത്തരം ചില പ്രചരണങ്ങൾക്കെല്ലാം വലിയ ശക്തിയുണ്ട്, ഇല്ല എന്നൊന്നും പറഞ്ഞുകൂടാ. കാരണം യുദ്ധം നടക്കുന്നതിനെക്കാട്ടി മുമ്പിൽ ഇതെല്ലാം ആവശ്യം തന്നെയാണ്. ഒരു പരിധിവരെ അതിനെ ആ സൈനികരെ എല്ലാം ഒന്ന് ഉന്മേഷവാന്മാരാക്കാനെല്ലാം കഴിവുണ്ട്. പിന്നെ ജനങ്ങളിലും ചിലവരെല്ലാം എന്ത് ചെയ്യും, ഈ ശബ്ദം കേട്ടിട്ടായിരിക്കും അവരാ ജയിക്കുക എന്നാൽ ആ പക്ഷത്തേക്ക് ആദ്യം തന്നെ ചേർന്ന് കളയാം. ഇങ്ങനെ കുറെ അവിടെ ഇവിടെയും തൊടാതെ നിൽക്കുന്നവരുണ്ടല്ലോ, അവരെല്ലാം വീഴ്ത്താനെല്ലാം പറ്റുമായിരിക്കും ഇതുകൊണ്ട്. നീ ശത്രുക്കളുടെ ധനത്തിന്മേൽ ആധിപത്യം നേടുന്നു, നീ ഒരിക്കലും പിന്തിരിയില്ല. അതായത് ശബ്ദം ഒരിക്കലും പിന്തിരിയില്ല. ശത്രുക്കൾ അവിടെ കിടന്നിട്ട് തോറ്റിയാലേ പോടും. പക്ഷേ ഈ വാചകടിക്ക് ഒരു കുഴപ്പമില്ല. ടി വിയിലോട്ടുള്ള വാചകടിക്കുന്നതെല്ലാം തോക്കുന്നതിൻ്റെ ഇലക്ഷൻ്റെ വോട്ട് അവസാനം തോറ്റു എന്ന് പറയുന്നത് വരെ ഇവര് കാരണം വോട്ടെണ്ണുന്ന സമയം ഇവരെയെല്ലാം കാണാം റൂമിലിരുന്നു കൊണ്ട്. നൂറ് ശതമാനം തോറ്റ് തോറ്റ് എന്ന് വരുമ്പോൾ മാത്രമേ ഇവരെ വായു ഒന്നടങ്ങുള്ളൂ. അതുവരെ ഇവരെ പിന്നെ അങ്ങനെ കസറിക്കൊണ്ട് പിന്നെ കാണില്ല, പിന്നെ ഒരു പോക്കാണ്, പിന്നെ അടുത്ത ഇലക്ഷൻ വരണം. അതുപോലെ തന്നെ ഈ ചെണ്ട, ഈ ഉപകരണവും ദും ദുന്ദുബിയും തോക്കുന്ന പരിപാടിയൊന്നുമില്ല, അവർക്ക് തോ തോൽവിയില്ല. നീ ഒരിക്കലും പിന്തിരിയില്ല, അതൊരിക്കലും പിന്തിരിയില്ല, ഏത് ആയാലും അതുണ്ടാവും. യോദ്ധാക്കളെ മുന്നോട്ടേക്ക് നയിച്ച് യുദ്ധത്തിൽ വിജയം നേടിത്തരുന്നു. അപ്പൊ യോദ്ധാക്കളെ മുന്നോട്ടേക്ക് നയിക്കാനുള്ള ഒരു ആവേശം കൊടുക്കുകയാണ് ഇവരുടെ ഈ ദുന്ദുബിമാരുടെ ജോലി. ദുന്ദുബി എന്ന് പറഞ്ഞാൽ ഉപകരണമായിട്ട് കൊടുക്കണ്ടേ. ഇന്നത്തെ ടി വി തുറന്നാൽ കാണുന്ന കുറേ ആൾക്കാരെല്ലാം അല്ല, ദുന്ദുബിമാരുടെ വർക്ക് തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇന്നത്തെ യുദ്ധക്കളത്തിൽ ഇതെല്ലാം വെച്ചിട്ട് കൊട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇന്നത്തെ ദുന്ദുബിമാരെന്നെല്ലാം പറയുന്നത് ഇത് തന്നെയാണ്, ശബ്ദം തന്നെയാണ്. അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് ഇങ്ങനെ ദുന്ദുബിമാരുടെ വർക്ക് ചെയ്യുക, ശബ്ദം പുറപ്പെടുവിക്കുക. എന്നിട്ടോ നീ ഒരിക്കലും പിന്തിരിയില്ല, യോദ്ധാക്കളെ മുന്നോട്ട് നയിച്ച് യുദ്ധത്തിൽ വിജയം നേടിത്തരുന്നു. ഇന്ദ്രനാൽ രക്ഷിക്കപ്പെടുന്ന നിനക്ക് ശത്രുക്കളുടെ ഹൃദയത്തെ ജ്വലിപ്പിച്ച് കീഴടക്കുവാനാകും. അവർക്ക് ഇവ ഇവർക്ക് ഒരു പരിധിവരെ ശത്രുക്കളുടെ ഹൃദയത്തെല്ലാം കീഴടക്കാൻ കഴിയുമെന്നാണ് അഥർവവേദം പറയുന്നത്. പക്ഷേ നമ്മൾ റഷ്യ ഉക്രൈനിൽ കണ്ടത് അത്തരത്തിലല്ല. അത് അതുകൊണ്ട് സെൻ പേഴ്സന്റ് ഇതാണെന്നല്ല അഥർവവേദം. നമ്മളെല്ലാ വഴികളും ഉപയോഗിക്കണം. ഇതാണ് ഈ പറയുന്നതിന്റെ അർത്ഥമുള്ളൂ. ജയിക്കുകയോ തോൽക്കുകയോ എന്താകട്ടെ, ആദ്യം ഉണ്ടാക്കുന്ന ഈ ശബ്ദ കോലാഹലങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ശത്രുവിനെ ഒരു പരിധിവരെ ഒന്ന് തളർത്താനും കുറെ ആൾക്കാരെ വശീകരിക്കാനും ഈ വാചകടി എന്ന് പറയുന്ന ഒരു സംഗതി തന്നെ ഇപ്പോൾ ഉണ്ടല്ലോ, അതുപോലെ തന്നെയുള്ളൊരു സംഗതി തന്നെയാണ് പണ്ട് കാലത്ത് ഈ അത്. അതുകൊണ്ട് അഥർവവേദം പണ്ട് കാലത്തൊന്നുമല്ല, ഏത് കാലത്തിനും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പണ്ട് കാലത്ത് ഈ ഉപകരണമെല്ലാം ദുന്ദുബി ഉപയോഗിച്ചിട്ട് ഇത്തരത്തിലെ ശബ്ദം ഉണ്ടാക്കുമായിരുന്നു. യുദ്ധത്തിന് പോകുന്നതിനെക്കാട്ടി മുമ്പിൽ ആക്കുകയാണെങ്കിൽ ഇന്നെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളും മാധ്യമത്തിൽ ഇങ്ങനെ ദുന്ദുബിമാര് ശബ്ദിക്കാൻ പറ്റും. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ദുന്ദുബി എന്ന് പറയുന്നതെല്ലാം ഇന്നെന്ന് പറയുന്നത് ഇതാണ്. എ സി മുറികളിലെല്ലാം ഇരുന്നു കൊണ്ട്, സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതെല്ലാം ദുന്ദുബിയായിട്ട് തന്നെ എടുക്കാം. അതിനെല്ലാം പ്രാധാന്യം ഇല്ലാത്തത് കൊണ്ട് ഇതെല്ലാം ഇതെല്ലാം വലിയ പൈസ ചെലവുള്ള പരിപാടികൾ തന്നെയാണ്. വെറുതെ ഫ്രീ ആയിട്ടുള്ളതൊന്നുമല്ല, എല്ലാം പൈസ ചെലവിട്ടിട്ടുള്ള പരിപാടിയെല്ലാം തന്നെയാണ്. അപ്പൊ അതിനൊന്നും അത്രയും പൈസ ചെലവിടണ്ടിക്കില്ലേ, അതിന് ഗുണമൊന്നും ഇല്ലാതിരിക്കില്ലല്ലോ. അപ്പൊ വേദങ്ങൾ പറയുന്നതിനെല്ലാം എല്ലാ കാര്യ കാലത്തിലും പ്രശസ്തിയുണ്ട്.